ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ശീമക്കൊന്ന ഉപയോഗിച്ചിട്ട് നമുക്ക് കൊതുകിനെ തീർത്താനുള്ള ഒരു വിദ്യ പറയാനായിട്ടാണ്. പണ്ടുള്ള ആൾക്കാർ കൊതുകിനെ നമുക്ക് എന്താണ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അഥവാ റൂമിൽ നിന്നൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, വരാതെക്കാൻ വേണ്ടിയിട്ടൊക്കെയാണ് ഒരു sheema konna ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. ഇത് അവർ ഉപയോഗിച്ചിരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതിൻ്റെ കൊമ്പ് വന്നിട്ട് റൂമിൽ വെക്കുകയായിരുന്നു ചെയ്തിരുന്നത്. പക്ഷെ ഇപ്പോൾ അവരങ്ങനെ ചെയ്യലുണ്ടാവില്ല. കാരണം നമുക്ക് മടിയാണല്ലോ, വലിയൊരു കൊമ്പൊക്കെ ഇപ്പോൾ റൂമിലൊന്നും ഇപ്പോൾ ആരും ഇങ്ങനെ കുത്തി താങ്ങി വെക്കില്ല. പക്ഷെ ഇത് പിന്നെ സിറ്റിയിലുള്ളവർക്കൊന്നും ഈ ഒരു വിദ്യ പറ്റില്ല കേട്ടോ. കാരണം ഇത് ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ sheema konna നമ്മളെ വേലിയടുക്കലൊക്കെ കാണുള്ളൂ. അപ്പം അങ്ങനത്തെവർ മാത്രമേ ഈ വീഡിയോ കാണുക. അപ്പം എങ്ങനെ ഇത് ഇപ്പം നമ്മൾ ഉപയോഗിക്കേണ്ട ചെറിയൊരു വിദ്യ പറഞ്ഞുതരാം. നമുക്കിനി ഇതിൻ്റെ കൊമ്പ് ഒന്നും താങ്ങി നിർത്തേണ്ട ആവശ്യമില്ല നമ്മളെ റൂമിൽ. അപ്പം നമുക്ക് ഏതായാലും ഇനി വീഡിയോയിലേക്ക് പോവാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ sheema konna ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ട് വെയിലത്ത് വെച്ചിട്ട്. ഇത് ഉണങ്ങുമ്പോൾ തന്നെ വേറെ സ്മെല്ലാണ്, നല്ല കുത്തുന്ന സ്മെല്ലാണ്. ഇത് കേട്ടാൽ കൊതുക് എന്നല്ല, നമ്മൾ തന്നെ ഓടിപ്പോകും, അമ്മാതിരി സ്മെല്ലാണ്. ഇനി നമുക്ക് വേണമെങ്കിൽ ഇത് ഇങ്ങനെ ഒരു കുപ്പിയിലാക്കിയിട്ട് വെക്കാം, ഒരു അടപ്പിലെ കുപ്പിയിലാക്കിയിട്ട് വെക്കാം. എന്നിട്ട് മരുപ്പിൻ്റെ നേരത്താണ് നമുക്ക് കൊതുകിൻ്റെ ശല്യമുള്ളത്. ആ സമയത്ത് നമുക്ക് ആ ബോട്ടിൽ തുറന്ന് വെക്കുകയും ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഇലയൊക്കെ ഇപ്പോൾ എന്താ നമുക്ക് ഇങ്ങനെ മടിയായിരിക്കൂലേ, അങ്ങനെയാണെങ്കിൽ ഇതൊരു പൗഡർ ആക്കിയിട്ടൊക്കെ ബോട്ടിൽ വെക്കുകയാണെങ്കിൽ അത് കാണാനും ഭംഗിയാണ്. മാത്രമല്ല അത് ഈ ഒരു മരുപ്പിൻ്റെ സമയത്ത് തുറന്ന് വെച്ചാൽ ഇങ്ങനെ കൊതുകും ഇങ്ങനെ വിട്ടു പോകും കേട്ടോ. അപ്പോൾ നമ്മൾ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊരു ബോട്ടിലാക്കിയിട്ട് ഒരാഴ്ച വരെ ഇതിങ്ങനെ ചെയ്താൽ മതി. അല്ലാന്നുണ്ടെങ്കിൽ ചിലരൊക്കെ വീട്ടിൽ ചകിരി വെച്ചിട്ട് പുകയിക്കൂലേ, അതിലേക്ക് ഇതിൻ്റെ ഇലയോ അല്ലെങ്കിൽ ഇത് പൊടിച്ചതൊക്കെ ചേർത്തെടുത്താൽ കൊതുക് പമ്പ കടക്കും കേട്ടോ. അപ്പോൾ സാധാരണ നമ്മളിങ്ങനെ പുകയ്ക്കുകയാണെങ്കിൽ ആ സമയത്ത് മാത്രമല്ലേ കൊതുകിൻ്റെ ശല്യം ഉണ്ടാവാതിരിക്കുള്ളൂ. അത് പിന്നെ പുകയ്ക്കൽ കഴിഞ്ഞാൽ വീണ്ടും ചിലപ്പോൾ ഇങ്ങനെ കൊതുകുകളൊക്കെ വരും. പക്ഷേ ഈ ഒരു ഇത് ഇട്ടുങ്ങാണ്ട് പുകയിച്ചാണെങ്കിൽ പിന്നെ കൊതുക് ആ വഴിക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഒരു ഇങ്ങനെ കുറച്ച് പൊടിച്ചത് ഒരാഴ്ച വരെ നമുക്ക് ബോട്ടിലാക്കിയിട്ട് മരുപ്പിനെ നേരത്തെ തുറന്ന് വെക്കുക, അതിന് ശേഷം അടച്ച് വെക്കുക, അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഓക്കെ, thank you.